നമസ്കാരം. എമ്പുരാൻ വിഷയം കത്തി നിൽക്കുമ്പോഴും തന്നോടൊക്കെ വിശദീകരിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന മട്ടിലാണ് സംവിധായകൻ പൃഥ്വിരാജ് ഇപ്പോഴും. പല മേഖലകളിൽ നിന്ന് പല വ്യക്തികൾ പലതരം അഭിപ്രായങ്ങൾ പറയുന്നു. പൃഥ്വിരാജ് ഈ കാണിക്കുന്നത് സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. മുരളി ഗോപിയെ പോലെയുള്ള വാക്കുകൾക്ക് മൂർച്ചയുള്ള ഒരു എഴുത്തുകാരൻ എഴുതുന്ന ഡയലോഗുകൾ ക്യാമറയ്ക്ക് മുന്നിൽ പറയാം, അത് സ്ക്രീനിൽ കാണിച്ച് കാണികളുടെ കയ്യടിയും വാങ്ങാം. പക്ഷേ അതുപോലെയല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ ഒരു രാജ്യത്തെയാകെ, ഒരു വിഭാഗത്തെയാകെ അപമാനിച്ചിട്ടും പോരാതെ മിണ്ടാതിരിക്കുന്നത്. ഹരി തമ്പായി എന്നൊരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. അതിൽ അദ്ദേഹം പ്രതിപാദിച്ചിരിക്കുന്ന വാദങ്ങളിൽ വാസ്തവമുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മകനെ രക്ഷിക്കാൻ മല്ലിക സുകുമാരൻ തന്നെ നേരിട്ടിറങ്ങിയതോടുകൂടി പ്ലോട്ട് കുറച്ചുകൂടി വ്യക്തമാകുന്നുണ്ട്. ഇതിൽ ആദ്യം മുതലുള്ള കണക്കുകൂട്ടലുകൾ പറയാം. സിനിമയുടെ മുഴുവൻ ലെവൽ കണ്ട് പൃഥ്വിരാജ് പ്ലാൻ ചെയ്തത് ഇങ്ങനെ: ആദ്യത്തെ നാല് ദിവസം കൃത്യമായി സംഘികൾ ഉൾപ്പെടുന്ന ആളുകൾ പോയി കാണുന്നു. വിമർശനങ്ങളും പ്രതിഷേധങ്ങളും വരുമെന്ന് നന്നായി മനസ്സിലാക്കി തന്നെയാണ് പടമിറക്കിയത്. അങ്ങനെ ആദ്യ നാലഞ്ച് ദിവസങ്ങൾ പടം ഓടി, നല്ല വിമർശനങ്ങളും ബഹിഷ്കരണ ആഹ്വാനവും വരും. കൃത്യം ആ സമയത്ത് നോമ്പ് തീരും. സിനിമ ഹറാമാണോ, സിനിമ ഇഷ്ടമാണോ, മോഹൻലാലിനെ ഇഷ്ടമാണോ, പൃഥ്വിരാജിനെ ഇഷ്ടമാണോ, ഇവരൊക്കെ കാഫിറാണോ എന്നൊന്നും പരിഗണിക്കാതെ സംഘപരിവാറിനെയും ഹിന്ദുക്കളെയും എതിർക്കാൻ വേണ്ടി മാത്രമായെങ്കിലും സുഡാപ്പികളും ഇസ്ലാമിക സമൂഹവും ഇത്തരത്തിലുള്ള എല്ലാ കെണികൾക്കും കൃത്യമായി വന്ന് ആർക്കും തല വയ്ക്കുന്ന ഇടതുപക്ഷവും ഇടിച്ചുകയറി ടിക്കറ്റ് എടുക്കും. അങ്ങനെ ബാക്കിയുള്ള ദിവസവും ഓടിക്കാം, അതുവഴി നല്ലൊരു സംഖ്യ തൂക്കാം എന്നതായിരുന്നു പൃഥ്വിരാജിന്റെ ലളിതമായ പദ്ധതി. പക്ഷേ ഇതിലവന് പാളിപ്പോയത് പടം റിലീസായ അന്ന് മുതൽ പ്രതിഷേധം ഉയരും, അത് കേവലം ചെറിയ ഒന്ന് രണ്ട് പോക്കറ്റുകളിൽ ഒതുങ്ങും, പതിവ് പോലെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതിയും പറഞ്ഞും വെച്ച് ആ വഴിക്ക് പോകും എന്ന് കരുതിയതാണ്. പ്രതിഷേധിച്ചവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഉയർന്നത്. അതിൻ്റെ കാരണം പൃഥ്വിരാജ് ഈ തറക്കളി ഇറക്കിയത് മോഹൻലാലിനെ വെച്ചായതുകൊണ്ടാണ്. ജീവൻ പോയാലും മോഹൻലാലിനെ വിട്ടുകൊടുക്കില്ല എന്ന തരത്തിൽ അദ്ദേഹത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന കട്ട ലാലേട്ടൻ ഫാനുകൾ വരെ വളരെ വികാരപരമായി അയാൾക്കെതിരെ തിരിഞ്ഞു. അതൊരു തരത്തിലും അവർ പ്രതീക്ഷിക്കാത്ത നീക്കമായി പോയി. മോഹൻലാലിനെ വച്ചടിച്ചാൽ അടികൊണ്ട് മിണ്ടാതെയിരിക്കും എന്ന പ്രതീക്ഷ തെറ്റി. അതിൻ്റെ കൂടെ സംഭവിച്ച അപകടം എന്താണെന്ന് വെച്ചാൽ പടം വളരെ വളരെ ബിലോ ആവറേജ് ആയിപ്പോയി എന്നതാണ്. സിനിമ അതിൻ്റെ സമസ്ത മേഖലകളിലും ഒരു പരാജയമായി. രാഷ്ട്രീയം ബാധിക്കാതെ സിനിമ മാത്രം കണ്ടുവന്ന മറ്റുള്ളവർക്കും സിനിമ നിരാശയാണ് സമ്മാനിച്ചത്. അവരുടെ ആത്മാർത്ഥമായ നെഗറ്റീവ് റിവ്യൂകളും ഈ പ്രശ്നത്തിനോടൊപ്പം കലർന്നതോടെ പ്രഹരത്തിന്റെ ശേഷി കൂടി. അപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഈ കൺഫ്യൂഷനുകൾ. മോഹൻലാൽ കഥ കേട്ടിട്ടില്ല, സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല, പൃഥ്വിരാജ് അപകടത്തിൽപ്പെടുത്തിയതാണ്, മുരളി ഗോപി എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് ഇതല്ല, ആറുമാസം ഇരുന്ന് പൃഥ്വിരാജ് സ്ക്രിപ്റ്റ് തിരുത്തി എന്ന് തുടങ്ങി നൂറായിരം ആരോപണങ്ങൾ മാറി മറിഞ്ഞു വന്നു. അവസാനം ഇന്നലെ മേജർ രവിയുടെ ലൈവിൽ മോഹൻലാൽ കഥയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, സ്ക്രിപ്റ്റ് കൃത്യമായി വായിച്ചിട്ടില്ല, സിനിമ കണ്ടിട്ടില്ല എന്നത് അയാളും ആവർത്തിച്ചു.
മുരളി ഗോപിയാണെങ്കിൽ ഈ നിമിഷം വരെ ഒരക്ഷരം ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. അയാളുടെ മൗനവും പൃഥ്വിരാജിനെതിരെ മാത്രമായി കാര്യങ്ങൾ നീങ്ങാൻ കാരണമായി. അങ്ങനെ എല്ലാവരും നോക്കിയിരുന്ന സമയത്ത് മോഹൻലാലിൽ നിന്ന് ഖേദപ്രകടനം വന്നു. ഖേദപ്രകടനം മാത്രമല്ല, സിനിമ റീ എഡിറ്റ് ചെയ്തിറക്കാമെന്നും അറിയിപ്പുണ്ടായിരുന്നു. അത് പൃഥ്വിരാജ് ഷെയർ ചെയ്യുക കൂടി ചെയ്തതോടെ അതുവരെ ഉണ്ടായിരുന്ന കളം മാറി. പൂർണ്ണ പിന്തുണ, ആവിഷ്കാര സ്വാതന്ത്ര്യം, സംഘപരിവാർ ഫാസിസം എന്നെല്ലാം പറഞ്ഞിരുന്ന പ്രൊഫൈലുകൾ നിമിഷ നേരം കൊണ്ട് പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും തെറിവിളിക്കാൻ തുടങ്ങി. ഇവരുടെ ഖേദപ്രകടനം പ്രതിഷേധക്കാർ അംഗീകരിച്ചുവോ ഇല്ലയോ എന്നതിലുപരി ആ നിമിഷം വരെ പിന്തുണച്ചിരുന്നവർ അതിഗംഭീരമായി അവരെ തെറി വിളിച്ചു തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കെയാണ് ഇന്നലെ മല്ലിക സുകുമാരൻ മകനെ രക്ഷിക്കാൻ വേണ്ടി ചാടി വീണിരിക്കുന്നത്. അത് സത്യത്തിൽ പണിയായിരിക്കുന്നത് മോഹൻലാലിനാണ്. മോഹൻലാൽ വിവരങ്ങൾ അറിഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല എന്നുമുള്ള രക്ഷപ്പെടൽ ശ്രമങ്ങളെ പൂർണ്ണമായും ഖണ്ഡിക്കുന്നതാണ് മല്ലിക സുകുമാരന്റെ പ്രസ്താവന. മേജർ രവി അത്തരത്തിൽ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു വെച്ചു. അതായത് ഇത്രയും വലിയൊരു പ്രശ്നത്തിൽ തൻ്റെ മകനെ മാത്രം തെറ്റുകാരനാക്കി പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് അവരുടെ നിലപാട്. സിനിമ എഡിറ്റ് ചെയ്യപ്പെടുന്നതിന് മുൻപ് കാണാൻ വേണ്ടി ജനങ്ങൾ ബുക്കിംഗ് തിരക്കാക്കി എന്നെല്ലാം വാർത്തകൾ ഉണ്ടായിരുന്നു. ശരിയായിരിക്കാം. എനിക്കറിയാവുന്ന ഒന്ന് രണ്ടു പേർ പോലും കട്ട് ചെയ്യുന്നതിന് മുൻപ് കാണട്ടെ എന്ന് പറഞ്ഞ ഇന്ന് പോയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെയും ഇന്നും അനുഭവപ്പെട്ടത് ശനി ഞായർ അവധി ദിവസങ്ങളുടെ തിരക്ക് കൂടിയാണ്. പതിനേഴോളം കട്ടുകൾ വരുത്തിയ ശേഷം സിനിമ വരാൻ മൂന്ന് ദിവസങ്ങൾക്ക് മുകളിലാകുമെന്നാണ് അറിയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കട്ടുകൾ വരുത്താൻ താല്പര്യപ്പെട്ട അവർ തന്നെ മുന്നോട്ട് വന്നതുകൊണ്ട് അവരെ പിന്തുണച്ചിരുന്ന വലിയൊരു വിഭാഗം സിനിമ കണ്ട് വിജയിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിന്നും പിന്മാറിയതായി മനസ്സിലാക്കാം. ആദ്യ ദിനം മുതൽ പ്രതിഷേധം ഉയർത്തിയവരുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഇനി തിയേറ്ററിലേക്കൊരു ഒഴുക്കുണ്ടാവില്ല. അതിനാൽ ആ ഒരു വഴിയും ബ്ലോക്ക് ചെയ്യപ്പെടേണ്ടതാണ്. സിനിമ റിലീസിന് മുമ്പ് വന്ന ബുക്കിങ്ങുകളാണ് അതിൻ്റെ ഇനിയുള്ള വരുമാനം. ഇക്കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗോകുലം ഗോപാലൻ ആദ്യ നിമിഷം മുതൽ സമവായത്തിന്റെ പാത കണ്ടെത്താൻ ശ്രമിച്ചത്. അഹങ്കാരവും ആവേശവും കയ്യിൽ വെച്ചിരിക്കുന്നവരെ പോലെയല്ലല്ലോ കാശിറക്കിയവന്റെ അവസ്ഥ. മറ്റൊരു വശമാണ് പ്രൊമോഷൻ നടന്ന അത്രയും ഹൈപ്പിനുള്ള വരവ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നില്ല എന്നത്. തമിഴ്നാട്ടിലും മറ്റും തണുത്ത പ്രതികരണമാണ് സിനിമയ്ക്ക്. ബോളിവുഡിൽ നിന്ന് സൽമാൻ ഖാന്റെ സിക്കന്ദർ കൂടി വന്നതോടുകൂടി പൊലിപ്പിച്ചു പറഞ്ഞിരുന്ന സ്ക്രീനിന്റെ എണ്ണം ഇനിയും കുറയും. ഇവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായി അറിയാൻ സാധിച്ചത് സിനിമയുടെ ആ വലിയ ബഡ്ജറ്റ് കവർ ചെയ്യാനുള്ള വരുമാനം എന്തായാലും ഇനി ലഭിക്കില്ല എന്നു തന്നെയാണ്. ഇനി ഇത്തരം പ്രതിഷേധങ്ങളെയും മറ്റും മറികടക്കാൻ മുഖം രക്ഷിച്ചു, ലാഭം ലഭിച്ചു എന്ന് കാണിക്കണമെങ്കിൽ ബഡ്ജറ്റ് നാലിലൊന്നാക്കി മാത്രമേ പുറത്തു പറയാൻ ഇവർക്ക് സാധിക്കൂ. വലിയൊരു വിഭാഗത്തിൽ നിന്നും ചെറിയൊരു പ്രതിഷേധമേ വരൂ എന്ന് കരുതി അപഹസിക്കാൻ വേണ്ടി ഒരു സിനിമ നിർമ്മിച്ചാൽ പഴയ പോലെ കാര്യങ്ങൾ സ്മൂത്തായി നടക്കില്ല എന്നത് തെളിയിക്കപ്പെട്ട ഒരു പ്രധാന ചരിത്ര സംഭവമാണ് എമ്പുരാനും അതിൻ്റെ വിവാദങ്ങളും. പെട്ടെന്നൊന്നും അതിൻ്റെ അലയൊലികൾ അവസാനിക്കില്ല. സിനിമ പോലെയൊരു സംഗതിയിലേക്ക് പണം ഇറക്കുന്നവർ ഈ നടന്ന സംഭവം അവരുടെ പാഠപുസ്തകത്തിന്റെ ഒന്നാം പേജിൽ തന്നെ ഇനി എഴുതി വയ്ക്കും എന്നുറപ്പാണ്.
ഇങ്ങനെയാണ് ഹരി തമ്പായി തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പറഞ്ഞവസാനിപ്പിച്ചിരിക്കുന്നത്. ഒരു സാധാരണക്കാരന് പോലും മനസ്സിലാകത്തക്ക തരത്തിലാണ് പൃഥ്വിരാജിന്റെ രാഷ്ട്ര ഹൈന്ദവ വിരുദ്ധത. താനെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാനുള്ള ത്വരയേക്കാൾ ഉപരി പൃഥ്വിരാജിന് മറ്റു ലക്ഷ്യങ്ങളുണ്ടെന്ന് തന്റെ സിനിമകളിലൂടെയുള്ള അയാളുടെ പറഞ്ഞു വയ്ക്കലുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.